ഹലോ, ഒരു പത്ത് ദിവസമായിട്ടുണ്ടല്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, വീണ്ടും വന്നു കേട്ടോ. കുറച്ച് തിരക്കൊക്കെ ആയിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ലായിരുന്നു, അതാട്ടോ പറ്റിയത്. ഇന്നെന്തായാലും കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് ടൗണിലേക്കൊന്ന് പോവാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, അമ്മച്ചിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പോവാൻ റെഡി ആവുകയാണല്ലോ, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കൂടി ആവാമെന്നോർത്തു. രാവിലെ തന്നെ കുളിച്ച് നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്. ആയിട്ടില്ലേ? കുറച്ച് ദിവസമായിട്ട് ഉറക്കം അങ്ങ് ശരിയാവുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഫേസിലൊക്കെ എന്തോ ഒരു ചേഞ്ച് വന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. മേക്കപ്പ് വലുതായിട്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, കാരണം ഉറക്കം ശരിയാവാത്തത് കൊണ്ടാണോ എന്താണോ എനിക്കറിയില്ല. പിമ്പിൾസൊക്കെ കുറച്ച് ദിവസമായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. അതുകൊണ്ട് പക്ഷേ കണ്ണിന് ഭയങ്കര ക്ഷീണം ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് കണ്ണൊക്കെ ഒന്ന് എഴുതി ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്മച്ചി ഇങ്ങനെ ഒന്ന് രണ്ട് പള്ളികളിലൊക്കെ പോകണമെന്നിങ്ങനെ പറയുന്നു. ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ ആ യാത്ര ഇന്നാവാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയില്ലേ അമ്മച്ചി പതുക്കെ പരാതിയൊക്കെ പറഞ്ഞു തുടങ്ങും കേട്ടോ. അപ്പോൾ ആ പരാതിയൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്നതിന് മുന്നേ തന്നെ കൊണ്ടുപോയേക്കാം എന്ന് തീരുമാനിച്ചു. നമുക്ക് സമയം ഇഷ്ടംപോലെയുണ്ട്, പതുക്കെ റിലാക്സ് ചെയ്ത് റെഡിയാവാം. കൂടി നമുക്ക് കുറച്ച് വർത്താനമൊക്കെ പറയാം കേട്ടോ. രാവിലെ ഹെയർ വാഷ് ചെയ്തു, പക്ഷേ ഉണങ്ങിയില്ല. എൻ്റെ ഹെയർ നല്ല ഫ്രിസി ആയതുകൊണ്ട് ഞാൻ സിറം അപ്ലൈ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മുടി ഉണങ്ങി കഴിയുമ്പോൾ നല്ല സൂപ്പർ ഡ്രൈ ആയിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ചെറുതായിട്ടൊന്ന് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ മുടി ഉണക്കുന്ന സമയത്തോ ഒക്കെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. കാരണം പുതിയ മുടി ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എൻ്റെ മുടി കുറച്ച് നല്ലതായിട്ട് നല്ലോണം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊട്ടത്തല ആവോ എന്തോ. മുടിയുടെ കാര്യം പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷാംപൂ ഒന്ന് ചേഞ്ച് ചെയ്തു. നമ്മുടെ നാട്ടിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡിൻ്റെ നല്ല ഒരു ഹെർബൽ ഷാംപൂ ആണ് ഞാൻ വാങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ പഴയ മുടിയൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഹെർബൽ ഷാംപൂ അല്ലേ, പേടിക്കേണ്ട രീതിയിലൊന്നും സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല, മൈൽഡ് അല്ലേ എന്നൊക്കെ ഞാൻ ഓർത്ത് യൂസ് ചെയ്യാൻ തുടങ്ങി. ചിലപ്പോൾ എനിക്ക് പറ്റാത്തതായിരിക്കും, എൻ്റെ ഹെയറിന് ചേരാത്തതായിരിക്കും. എന്തായാലും ഹെയർ നല്ല ഡ്രൈ ആയി തുടങ്ങി, നല്ലോണം കൊഴിയാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ ഓർത്തു ഡയറ്റൊക്കെ മാറിയതിൻ്റെ ആയിരിക്കും, കാരണം food മാറിയതിൻ്റെ ഒരു ചേഞ്ച് എൻ്റെ സ്കിന്നിലും ഫേസിലും ഒക്കെ വന്നു തുടങ്ങിയിരുന്നു. കാരണം പിമ്പിൾസൊക്കെ കുറഞ്ഞിരുന്നപ്പം നാട്ടിൽ വന്നതിന് ശേഷം ഫുഡൊക്കെ മാറി കാലാവസ്ഥയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും പിമ്പിൾസൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ഈ പാട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. ഇതായിട്ടോ എൻ്റെ പഴയ ഹെയർ. ഇത് ഞാൻ യു എ ഇയിലായിരുന്ന സമയത്ത് ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തതാണ്. കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് എൻ്റെ ഹെയർ ഷോർട്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെറുപ്പം തൊട്ടേ ഞങ്ങൾക്ക് ജനറ്റിക്കലായിട്ട് ഹെയർ ഉണ്ട് കേട്ടോ. കാരണം അമ്മച്ചിക്ക് നല്ല മുടിയുണ്ടായിരുന്നു, അപ്പച്ചയ്ക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല മുടിയുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് നല്ല മുടിയുണ്ടായിരുന്നു. ഇപ്പം മുടി വളർന്നു കഴിഞ്ഞ് അത് ഏതെങ്കിലും ഒരു ഇതുകൊണ്ട് കൊഴിഞ്ഞു പോവോ അല്ലെങ്കിൽ ഡാമേജ് ആയി പോവുകയോ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ തന്നെ വരും കേട്ടോ. അങ്ങനെ ഒരു ടൈപ്പ് ഹെയറാണ് ഞങ്ങളുടേത്. എനിക്കും അത് അനിയത്തിക്കും അത് നല്ല രീതിയിൽ ഹെയർ ചെറുപ്പം തൊട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഹെയർ കട്ട് ചെയ്യാതെ കട്ട് ചെയ്യാൻ വീട്ടിൽ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്കും അങ്ങനെ വലിയൊരു ഇങ്ങനെ അടി ലെവൽ ചെയ്ത് വിടും എന്നല്ലാണ്ട് വേറെ ഏതെങ്കിലും രീതിയിൽ എന്താ പറയുക സ്റ്റൈൽ ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഓർമ്മയിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും വല്ലപ്പോഴും ലെവൽ ചെയ്ത് വിടുന്നതല്ലാണ്ട് ബാർബർ ഷോപ്പിൽ പോയിട്ടോ, അല്ല അന്നൊക്കെ ബാർബർ ഷോപ്പിലാണല്ലോ പോയത് പോകുന്നത് ഹെയർ കട്ട് ചെയ്യാനായിട്ട് ചെറുപ്പത്തിൽ. അവിടെ പോയിട്ട് അങ്ങനെ ഹെയർ കട്ട് ചെയ്ത ഓർമ്മയൊന്നും ഇല്ല കേട്ടോ. പിന്നെയും ഞാൻ ഹെയർ എൻ്റെ ലോങ് ഹെയർ കട്ട് ചെയ്തത് ഞാൻ ഏവിയേഷന് പഠിക്കുന്ന സമയത്തായിരുന്നു. കാരണം ഇങ്ങനെ ബണ്ണൊക്കെ ചെയ്ത് ചെയ്യേണ്ടത് കൊണ്ട് ഞാനെനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. പക്ഷേ ആ സമയത്തും എന്താ പറയുക, നല്ല ഹെയർ തന്നെയായിരുന്നു. കട്ട് ചെയ്തെങ്കിലും അത്യാവശ്യം തിക്നെസ്സൊക്കെ ആയിട്ട് നല്ല ഹെയർ ആയിരുന്നു. പക്ഷേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഹെയറിൽ ഞാൻ ഷാമ്പു ഒന്നും യൂസ് ചെയ്തിൽ ചെയ്യാറില്ലായിരുന്നു. ആ സമയത്ത് കുറുന്തോട്ടിയുടെ വേരും ഇലയൊക്കെ അരച്ച് തലയിൽ തേ തലമുടി തേക്കുമായിരുന്നു. അതുപോലെ തന്നെ ചെമ്പരത്തി ഇല, ചെമ്പരത്തി താളി അതൊക്കെയായിരുന്നു നാച്ചുറലായിട്ടുള്ള പ്രോഡക്ട്സൊക്കെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ വേറെ പാക്കുകളോ കാര്യങ്ങളോ ഒന്നും മേടിച്ച് ഉപയോഗിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ കാച്ചി തേച്ചിട്ടില്ല. നല്ല വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ തേക്കും. അതുകൊണ്ട് മുടി ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ഹെയർ സ്റ്റൈൽ ഇതായിരുന്നു. ഞാൻ ഇങ്ങനെ ഫ്രീ ഹെയർ ഇടാറേ ഇല്ലായിരുന്നു. ആക്ച്വലി ഒരു മൂന്ന് വർഷം മുമ്പുള്ള എൻ്റെ ഹെയർ ആണ് കേട്ടോ ഇത്. അതിനുശേഷം കോവിഡ് വന്നു. കോവിഡിൻ്റെ അവസാന ഘട്ടം വരെയൊക്കെ പിടിച്ചു നിന്നു കേട്ടോ. പക്ഷേ എനിക്കും ലിറ്ററലി കോവിഡ് വന്നു. കോവിഡ് വന്നതിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല, നന്നായിട്ട് മുടി കൊഴിഞ്ഞായിരുന്നു. അപ്പം നല്ലോണം തിക്നെസ് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ നീട്ടത്തിൽ കിടക്കുന്നത് വൃത്തികേടായതുകൊണ്ട് ഇതാ ഈ ഒരു ലെയർ കെട്ട് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ നാട്ടിലേക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് എൻ്റെ നല്ല ലോങ് ഹെയർ ശരിക്കും പറഞ്ഞാൽ ആരും കണ്ടിട്ടൊന്നുമില്ല. അത് ശരിക്കും നല്ല കോമഡിയാണ്. കാരണം ഞാൻ രണ്ട് വർഷം സമയമെടുത്താണ് അത്രയും നല്ലൊരു ഹെൽത്തി ഹെയർ മെയിൻറ്റെയിൻ ചെയ്തെടുത്തത്. ഞാൻ നന്നായിട്ട് നന്നായിട്ട് കെയർ ചെയ്യുന്നു. കാരണം എൻ്റെ ഞാൻ സ്വന്തമായിട്ടൊരു എണ്ണയൊക്കെ കാച്ചിയെടുത്തു. അത് നിർബന്ധമായിട്ടും കമ്പൾസറി ആയിട്ട് ഞാൻ വീക്ക്ലി ത്രീ ടൈംസ് അപ്ലൈ ചെയ്ത് നല്ലൊരു ഷാമ്പൂവും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്ത്, അതുപോലെ തന്നെ യു എ ഇയിൽ നിന്നിങ്ങനെ ഇത്രയും മുടി വളർത്തിയെടുക്കാമെന്ന് പറയുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. കാരണം അവിടെ വാട്ടർ ക്ലോറിനേറ്റഡ് ആണ്. അപ്പോൾ അത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന തലേ ദിവസം തന്നെ ബക്കറ്റിൽ വെള്ളമൊക്കെ പിടിച്ച് വെച്ച് പിറ്റേ ദിവസം അതിൽ വാഷ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉള്ള നാട്ടിൽ നിന്നിട്ട് പോലും നാട്ടിൽ നിൽക്കുമ്പോൾ പോലും ഞാൻ അത്രയും കെയർ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നന്നായിട്ട് കൊഴിഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മൊത്തം മൊട്ടത്തിലായി പോവും, കല്യാണം പോലും കഴിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ കെയർ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അവിടെയായിരുന്ന സമയത്ത് വർഷത്തിലൊന്നെങ്കിലും ഞാൻ നല്ലോണം ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, വർഷത്തിലൊന്ന് ഒന്നെങ്കിൽ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്, ഇതൊക്കെ എനിക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല സ്മൂത്തായിട്ടൊക്കെ ഇരിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴയ ഹെയർ ഉണ്ടായിരുന്ന സമയത്തെ ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് നാട്ടിൽ വന്നിട്ട് ഞാനിങ്ങനെ എല്ലാവരെയും കൊണ്ടുവന്ന് കാണിക്കും കേട്ടോ, ഇതുകൊണ്ട് എനിക്ക് ഇത്രയും ഹെയർ ഉണ്ടായിരുന്നു, നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കും കേട്ടോ. എല്ലാവരെയും എന്ന് പറഞ്ഞാൽ എല്ലാവരെയും, നാട്ടുകാരെ മൊത്തം അല്ല കേട്ടോ, എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെയാണ്. എൻ്റെ ഹസ്ബൻഡിന് മുടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുടി വളർത്തിയെടുക്കാനായിട്ട് എന്തും എന്ത് സഹായവും ചെയ്തു തരും കേട്ടോ. വെട്ടാൻ സമ്മതിക്കത്തില്ല, വെട്ടുന്ന ഇഷ്ടമല്ല. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ പറയും, ഒത്തിരി ഡാമേജൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനെ കാണാനൊരു, എനിക്കതായിരുന്നു കോവിഡ് വന്നതിന് ശേഷം ഞാൻ ആകെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി. ഞാനൊരു ഏഴ് കിലോ ഒക്കെ കുറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര ഒരു സ്ട്രെസ്സും, എന്നെ തന്നെ കാണുമ്പോൾ ഞാൻ ഒട്ടും ഓക്കെ അല്ലാത്ത പോലെ, എന്തോ രോഗിയെ പോലെ എനിക്ക് തോന്നിയായിരുന്നു. ആകെ ഒരു പ്രതിസന്ധി ഘട്ടമായിരുന്നു അത്. അപ്പോൾ ആ സമയത്ത് ഒരു ചേഞ്ച് വേണം തോന്നി. അതുകൊണ്ട് അങ്ങനെ മുടി ആ സമയത്ത് അങ്ങനെ കട്ട് ചെയ്തു. ഇപ്പോഴും മുടി ഉണ്ടായിരുന്ന ഒരാളായതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ മുടി ഇല്ലാതെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, അയ്യോ എന്തിനാ മുടിയൊക്കെ കളഞ്ഞത്, ഇല്ലാത്തവർക്കല്ലേ അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. ശരിക്കും ഒറ്റ വാക്കിൽ പറഞ്ഞ അഹങ്കാരം എന്നേ പറയുള്ളൂ കേട്ടോ. പക്ഷേ അതുകൊണ്ടൊന്നുമല്ല കേട്ടോ. ഇവിടെ നാട്ടിൽ വന്നിട്ട് വീണ്ടും ഇങ്ങനൊരു, ഞാൻ പറഞ്ഞല്ലോ മുമ്പ് പറഞ്ഞ പോലെ ഒരു പൊട്ട ഷാമ്പു ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് മുടി ഭയങ്കരമായിട്ട് ഡാമേജായി, ഉള്ളെല്ലാം പോയി ഭയങ്കര പ്രശ്നമായത്. ഇപ്പം ഞാനെന്തായാലും അത് കാരണം പകുതി മുക്കാലും പോയി കഴിഞ്ഞപ്പോഴാണ് ഞാനത് റിയലൈസ് ചെയ്യുന്നത്, ഈ ഷാമ്പു ഒന്ന് മാറ്റണം. ഇപ്പോൾ ഒരു വൺ മന്തായിട്ട് ഞാൻ ഷാമ്പു മാറ്റി ഉപയോഗിച്ച് തുടങ്ങി. ഇപ്പം നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഉള്ളു പോയതുകൊണ്ട് തന്നെ ഒരു നാല് മാസം മുന്നാണ് ഈ ഒരു ഹെയർ കട്ട് ഞാൻ ചെയ്തത്. അപ്പോൾ അതിന് ശേഷമാണ് വീണ്ടും നന്നായിട്ട് കൊഴിഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും മുടിയുടെ കാര്യവും പറഞ്ഞുകൊണ്ടിരുന്ന ഞാനിങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മുടി ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് വലിയ ആഗ്രഹമില്ല ലോങ് ഹെയർ പണ്ടത്തെ പോലെ വേണമെന്ന്. പക്ഷേ ഉള്ള മുടി നല്ല കുറച്ച് തിക്കായിട്ടും നല്ല ഹെൽത്തി ആയിരിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഞാൻ റെഡിയായി പള്ളിയിലുമൊക്കെ പോകേണ്ടത് കൊണ്ട് ദാ ഈ ഒരു കോളർ സെറ്റാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. കൊള്ളാമോ? അമ്മച്ചി എന്തായാലും റെഡിയായിട്ട് നിൽക്കുവാണെങ്കിലും ഞാൻ വന്ന് ഇങ്ങനെ ഒന്ന് അഴിച്ചു പണിതില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ഇതെൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ പതിവ് പോലെ നമുക്ക് കുറച്ച് മുട്ടയൊക്കെ കൊടുക്കാനുണ്ട്, അതും ഒക്കെ വണ്ടിയിലെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ കിങ്കോച്ചൻ അവനെയും ഇപ്പോൾ കൊണ്ടുപോകായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ട്, അവനെ ഓടിയിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ സ്ഥിരമായി വരുന്നൊരു പള്ളിയിലാണ്. ഇവിടെ എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച കുർബാനകളും അതുപോലെ തന്നെ പല നേർച്ചകളും ഉണ്ടായിരിക്കും. ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ തൊട്ടടുത്തല്ല, കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞു തിരിച്ച് പോവാണ്. ഞങ്ങളുടെ ടൗണിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. കാരണം അവിടെ നമ്മൾ സ്ഥിരമായിട്ട് മുട്ട കൊടുക്കുന്ന കടയിൽ വേണം മുട്ട കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ അമ്മച്ചിക്ക് ഒരു ചെരുപ്പും ബാഗും ഒക്കെ നോക്കാനുണ്ടായിരുന്നു. കുറേ നാളായി ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് കയറുന്നൊരു ഷോപ്പിൽ കയറി അമ്മച്ചിക്ക് ചെരുപ്പൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അമ്മച്ചിയുടെ കാര്യം പറഞ്ഞാലൊരു പ്രത്യേകതരം ജീവിയാണേ. കാരണം ചില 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 സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ, ഇപ്പം ഞാനും പല സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ അമ്മച്ചീനെ കൊണ്ടുവന്ന് വാങ്ങിച്ചു കൊടുത്താലും അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട എടുത്ത് കൊണ്ടുപോയാലും രണ്ട് ദിവസം അതിട്ട് നടന്നിട്ട് പിന്നെ പറയും, അയ്യോ കൊച്ചേ എനിക്കത് ഇടാൻ പറ്റുന്നില്ല, എനിക്കത് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് അത് ഉപേക്ഷിക്കും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, അത് യൂസ് ചെയ്തത് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രമേ തുടർന്ന് അങ്ങോട്ട് ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെരുപ്പ് വാങ്ങിച്ചു, ചെരുപ്പ് ഓക്കെ ആയിട്ടുണ്ട്. കുറേ ചെരുപ്പൊക്കെ എടുത്ത് നോക്കി, അത് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ബാഗ് നോക്കാൻ പോയിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് എൻ്റെ കൈ കിടക്കുന്ന അമ്മച്ചി ഉപയോഗിക്കുന്ന ബാഗാണ്, ചെറിയ ബാഗ്. അതില്ലാതെ അമ്മച്ചിക്ക് പറ്റത്തില്ല. അപ്പോൾ അത് കൂട്ടൊരെണ്ണം നോക്കിയിട്ട് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വേറെ എവിടുന്നേലും നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ നേരെ പോയത് ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അമ്മച്ചി വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കടയിലൊക്കെ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സോപ്പിൻ്റെയൊക്കെ ഇതൊക്കെ പണ്ട് സ്ഥിരം മേടിച്ചുകൊണ്ടിരുന്ന സോപ്പുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വില കയറിയത് കണ്ടുകൊണ്ട് അമ്മച്ചി ഇങ്ങനെ നോക്കുകയാണ്, ഓ ഇതിൻ്റെയൊക്കെ വില കണ്ടില്ലേ എന്നൊക്കെ. പിന്നെ ഞങ്ങൾ ക്ഷീണിച്ചായിരുന്നു. അപ്പം നേരെ പോയിട്ട് ഞങ്ങൾ സ്ഥിരം food കഴിക്കാൻ കയറുന്നൊരു ചെറിയൊരു ഹോട്ടലുണ്ട്. ഇതൊരു പഴയ ഹോട്ടലാണ്. ഞാനിതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ദാഹം മാറാനായിട്ട് രണ്ട് പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു. അത് കുടിച്ച് ദാഹമൊക്കെ മാറ്റി. പിന്നെ എനിക്ക് ഞാൻ ഭയങ്കര ടയർഡായിരുന്നു. എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും കഴിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഞാനൊരു വെജ് മീൽ ഓർഡർ ചെയ്തു. അമ്മച്ചിക്കൊരു പ്രോൺസ് ബിരിയാണി. അമ്മച്ചി ഇങ്ങനെ വല്ലപ്പോഴും പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കണമെന്നാണ് ഭയങ്കര ആഗ്രഹം. ബിരിയാണി എന്ന് പറഞ്ഞാൽ അമ്മച്ചി ഉദ്ദേശിക്കുന്ന പോലത്തെ അമ്മച്ചിക്ക് ഇഷ്ടപ്പെടുന്ന ചിക്കൻ ബിരിയാണി തന്നെ വേണം. ഞാൻ പറഞ്ഞല്ലോ അമ്മച്ചി ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്. ഞങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ പല ഫുഡും ഞങ്ങൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ ഫുഡും കഴിക്കാറുണ്ട്. അതുപോലെ അമ്മച്ചിക്ക് മേടിച്ച് കൊടുത്താൽ അമ്മച്ചിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, അമ്മച്ചി കഴിക്കത്തില്ലേ. ചോദിക്കാൻ പറയാൻ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പിന്നീട് എവിടെയെങ്കിലും പോയിട്ട് നല്ലൊരു food കഴിക്കുമ്പോൾ ഇതെനിക്കിഷ്ടപ്പെട്ടു, അന്ന് കഴിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ അതിൻ്റെ കുറ്റം കുറവൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ ബിരിയാണിയാണ്, അതാണ് എപ്പോഴും എവിടെ പോയാലും മേടിച്ച് കഴിക്കുന്നത്. ഇപ്പോൾ ഇത്തവണ ഒന്നും ഇഷ്ടം അമ്മച്ചിക്ക് കൊഞ്ചിഷ്ടമാണ്. അതുകൊണ്ട് പ്രോൺസ് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തത് അത് ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എന്നാലും കഴിച്ചു കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനിങ്ങനെ വെപ്രാളപ്പെട്ട് ഇരിക്കുന്നു. ഇവനെ സാധാരണ ഞങ്ങളിങ്ങനെ പെട്ടെന്ന് വരുന്ന രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അകത്ത് തന്നെ പൂട്ടിയിട്ടിട്ട് ആണ് പോകുന്നത്. വിൻഡോയും തുറന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് അവനവിടെ ഇരുന്നോളും. പിന്നെ ഞങ്ങളെ പോകുന്ന സമയത്തും ഞങ്ങൾ വരുന്ന സമയത്തും വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴും ഭയങ്കര ബഹളമായിരിക്കും. ഞങ്ങൾ ക്യാമറയൊക്കെ ഓൺ ചെയ്ത് വെച്ച് നോക്കി അങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളങ്ങ് മാറിക്കഴിഞ്ഞാൽ അവൻ കിടന്ന് ഉറങ്ങിക്കോളും ക്വയറ്റായിട്ട്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത്. പിന്നെ വല്ല ലോങ് വല്ലതും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ടൗണിൽ ഡേ കെയർ ഉണ്ട്, അവിടെ വിട്ടിട്ട് പോകും. ഇവരെ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം ഇങ്ങനെ അകത്തിരുന്നത് കൊണ്ട് അവൻ്റെ അവനെ ഒന്ന് അഴിച്ചു വിട്ടു ഒന്ന് ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ്റെ പരിപാടികളൊക്കെ അവൻ നടത്തി. ഇതാ ഞാൻ ഇറങ്ങിപ്പോന്നപ്പോഴത്തേക്കും ഫ്രണ്ടിലെ ഡോറ് ക്ലോസ് ചെയ്തായിരുന്നു. അപ്പോൾ അമ്മച്ചീനെ വിളിക്കുന്നതാണ് ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട്.
അമ്മച്ചീനെ വിളിക്ക്, അമ്മച്ചീനെ വിളിക്ക്. അമ്മച്ചി എന്തി? അമ്മച്ചീനെ വിളിച്ചേ. ചെല്ല്, അമ്മച്ചീനെ വിളിക്ക്. വാ.
അങ്ങനെ അമ്മച്ചിയുമായിട്ട് പുറത്ത് പോയൊരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.